കഷ്ടപ്പെട്ട് പഠിച്ച് ഒന്നാം റാങ്ക് നേടിയിട്ടും ജോലിക്കായി മന്ത്രിമാരുടെയും MLA-മാരുടെയും ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഒരു യുവതി. കോഴിക്കോട് മുക്കം നഗരസഭയിലെ മുത്താലം സ്വദേശിനി നീനുവാണ് ജോലിക്കായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. റാങ്ക് ലിസ്റ്റ് വന്ന 6 മാസം കഴിഞ്ഞിട്ടും ഒന്നാം റാങ്കുകാരിക്ക് പോലും ജോലിയില്ലാത്ത അവസ്ഥ.
വിദ്യാഭ്യാസം കൊണ്ട് ജീവിതത്തോട് പൊരുതി നിൽക്കാൻ തീരുമാനിച്ചതാണ് നീനു. സർക്കാർ പക്ഷേ ആ യുവതിയെ തോൽപ്പിക്കുകയാണ്. ഏറെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമായിരുന്നു PSC നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കൊമേഴ്സ് പരീക്ഷയിലെ ഒന്നാം റാങ്ക്. ലിസ്റ്റ് വന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും ഒന്നാം റാങ്കുകാരിയായ നീനുവിനടക്കം ലിസ്റ്റിൽ പേരുള്ളവർക്കാർക്കും നിയമനം ലഭിച്ചിട്ടില്ല. 2023 സെപ്റ്റംബർ 19-നാണ് Assistant Professor in Commerce rank list നിലവിൽ വന്നത്. 3 വർഷമാണ് ലിസ്റ്റിന്റെ കാലാവധി. ആദ്യത്തെ 1-2 മാസത്തിനു ശേഷം ജോലി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി കിട്ടാത്ത അവസ്ഥയാണെന്ന് നീനു പറയുന്നു. ആദ്യ റാങ്കുകളിലുള്ളവർക്ക് ജോലി ഉറപ്പാണെന്നായിരുന്നു ധാരണ. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മുൻപുള്ള പല റാങ്ക് ലിസ്റ്റുകളുടെയും അവസ്ഥ ഇത് തന്നെയാണെന്നറിയാൻ കഴിഞ്ഞത്. കോളേജുകളിൽ ആഴ്ചയിൽ 16 മണിക്കൂർ അധ്യാപകർ ജോലി ചെയ്യണമെന്നാണ് ചട്ടം. നിലവിൽ അതിൽ താഴെ മാത്രമാണ് ജോലി സമയം വരുന്നുള്ളൂ എന്നതിനാൽ പ്രശ്നം പരിഹരിക്കാൻ പുതിയ നിയമനങ്ങൾ തടഞ്ഞിരിക്കുകയാണ് സർക്കാർ എന്ന് നീനു പറയുന്നു.
അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയ്ക്ക് 16 മണിക്കൂർ ആവശ്യമാണ്. 16 മണിക്കൂറിൽ കുറഞ്ഞ തസ്തികകളിലേക്കൊന്നും നിയമനം നടത്തില്ല. അല്ലെങ്കിൽ അത് എന്താണ്, അസിസ്റ്റന്റ് പ്രൊഫസറിലേക്ക് ഒരു 16 മണിക്കൂർ നിർബന്ധമാക്കിക്കൊണ്ടൊരു റെഗുലേഷൻ വന്നു. ഈ ഒരു സമയത്ത് ഈ ഒരു വർക്കിംഗ് അവേഴ്സിന്റെ പുനർക്രമീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇഷ്യൂ നിലനിൽക്കുന്നുണ്ട്. ഇത് ഗവൺമെന്റ് ഇതിന് പേരിട്ടിരിക്കുന്നത് എക്സസ് എന്നാണ്. ഈ എക്സസ് എന്ന് പറയുമ്പോൾ തന്നെ 16 മണിക്കൂർ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിലും 14ഉം 15ഉം 12ഉം 10ഉം അവേഴ്സ് വർക്ക് ചെയ്യുന്ന അധ്യാപകർ നിലനിൽക്കുന്നുണ്ട്. ഇതിനൊരു തീരുമാനമാകാത്തിടത്തോളം പുതിയ റാങ്ക് ലിസ്റ്റ്, നിലവിൽ വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് എന്ന് നിയമനം നടത്തില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം.
നിലവിൽ കൊമേഴ്സിൽ 27 ഒഴിവുകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എക്സസ് പ്രശ്നത്തിൽ തീരുമാനമാവാതെ ഒരു പോസ്റ്റിലേക്കും നിയമനം നടത്തില്ല എന്നാണ് സർക്കാർ തീരുമാനമെന്നും ഇവർ പറയുന്നു. 2019-ൽ വിജ്ഞാപനം വന്നതിനു ശേഷമാണ് എക്സസ് പ്രശ്നം നിലനിൽക്കുന്നുണ്ടെന്ന് സർക്കാർ അറിയിക്കുന്നത്. 2018-ൽ പ്രീ ഡിഗ്രി നിർത്തലാക്കിയപ്പോൾ അധ്യാപകരുടെ പ്രവർത്തന സമയം കുറഞ്ഞു. അതോടെ ഒരുപാട് തസ്തികകൾ എക്സസായി മാറുകയും ചെയ്തു. ജോലി ലഭിക്കാനായി MLA, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തുടങ്ങി നിരവധി ഓഫീസുകളിൽ നീനു കയറിയിറങ്ങി. എക്സസ് പ്രശ്നം നിലനിൽക്കുന്നതിനാലാണ് നിയമനം നടക്കാത്തതെന്നായിരുന്നു ആദ്യ വിശദീകരണം. പലവട്ടം ശ്രമിച്ചിട്ടും ഇതുവരെ മുഖ്യമന്ത്രിയെ കാണാനോ പ്രശ്നം അവതരിപ്പിക്കാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല. കോഴിക്കോട് നടന്ന മുഖാമുഖത്തിൽ പങ്കെടുക്കാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പ്രശ്നം അവതരിപ്പിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാവുമെന്ന പ്രതീക്ഷ നീനുവിനുണ്ട്.
CMന്റെ മുമ്പിലേക്ക് ഈ ഒരു പ്രശ്നം അവതരിപ്പിച്ചാൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് സാർ ഇതിനിടപെട്ട് ഞങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്തി തരുമെന്ന്. അങ്ങനെ CM-ലേക്ക് എത്തണമെന്നും സാറിൻ്റെ മുന്നിൽ ഈ പ്രശ്നം ഒന്ന് അവതരിപ്പിക്കണമെന്നും എങ്ങനെയായാലും എവിടെ വരെ പോകാനും റെഡിയാണ്. അതിനൊന്ന് എത്തണമെന്നൊരു അതിയായ ആഗ്രഹമുണ്ട്. ഏതൊക്കെ വഴി നോക്കിയിട്ടും ഇതുവരെ പറ്റിയിട്ടുമില്ല.
റാങ്ക് ലിസ്റ്റിന് 3 വർഷത്തെ കാലാവധി ഉണ്ടെങ്കിലും 6 മാസം ഇപ്പോൾ തന്നെ കഴിഞ്ഞു. ഇനിയും പല ന്യായീകരണങ്ങളും നൽകി റാങ്ക് കാലാവധി കഴിയുമോ എന്നാണ് നീനു അടക്കമുള്ള ഉദ്യോഗാർത്ഥികൾ ഭയപ്പെടുന്നത്. Kerala Vision News, Kozhikode.